അന്തർദേശീയ തലത്തിൽ തന്നെ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ അപമാനത്തിന്റെ ആഴങ്ങളിലേക്ക് തള്ളിവിട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ lebanon എന്ന രാജ്യത്തിനുള്ളിലെ കൊടും ഭീകരരായ ഹിസ്ബുള്ള ഭീകരരെ ന്യായീകരിച്ചും അവരെ പിന്തുണച്ചും കൊണ്ട് രംഗത്ത് വന്ന കാഴ്ച ഏറെ ഞെട്ടലോടെയാണ് കേരളത്തിലെ പൊതുസമൂഹം കണ്ടത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇസ്രായേലിലെ മലയാളികൾക്ക് സമ്മാനിച്ചിരിക്കുന്നത് ഉറക്കമില്ലാത്ത രാത്രികളാണ്. നിരപരാധികളായ ഇസ്രായേൽക്കാർക്ക് നേരെയുണ്ടായ ക്രൂരമായ ആക്രമണങ്ങളെ സ്വയം പ്രതിരോധത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രം israel പ്രതിരോധിക്കുകയായിരുന്നു എന്നും ഈ ചോരക്കളി തുടങ്ങി വെച്ചത് israel ആയിരുന്നില്ല എന്നും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയാത്ത കാര്യമല്ല. മറിച്ച് പി വി അൻവറിന്റെ വെല്ലുവിളികൾ ഉണ്ടാക്കിയ അലയൊലികളിൽ മലപ്പുറത്തെ വോട്ട് ബാങ്ക് ഒലിച്ചു പോകുന്നത് തടയിടാൻ പിണറായി സഖാവ് കണ്ടെത്തിയ മൂന്നാം കിട ഇരട്ടത്താപ്പാണ് ഹിസ്ബുള്ള ഭീകരരെ പിന്തുണച്ച് രംഗത്ത് വരിക എന്നത്. യാതൊരു മനുഷ്യപ്പറ്റുമില്ലാതെ സാധാരണക്കാരായ മനുഷ്യരെ പച്ചയ്ക്ക് കത്തിക്കുകയും കൂടെ നിൽക്കുന്ന നിരപരാധികളെ പോലും മനുഷ്യക്കവചമാക്കി ഇസ്രായേലിനെ ആക്രമിച്ച് അവർക്ക് പണി മേടിച്ചു കൊടുക്കുകയും ചെയ്ത hamas തീവ്രവാദികളെ ഇന്ത്യയിൽ ആദ്യമായി പോരാളികളെന്നും സ്വാതന്ത്ര്യ സമര സേനാനികളെന്നും വിളിച്ച് അവരെ മഹത്വവൽക്കരിക്കുന്നതിൽ മുൻപന്തിയിൽ പിണറായി സഖാവിന്റെ പാർട്ടി തന്നെയായിരുന്നു. ഇപ്പോഴിതാ ഹമാസിനേക്കാൾ വലിയ ഭീകരവാദികളായ ഹിസ്ബുള്ളകളെ പിന്തുണച്ചും ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് അവർ ഏറ്റുവാങ്ങുന്ന തിരിച്ചടികളിൽ വേദനിച്ചും കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ അവരെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. തങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകാനിടയുള്ള ഇസ്ലാമിക വോട്ട് ബാങ്കുകളെ ഏതു വിധേനയും പിടിച്ചു നിർത്താനും സംരക്ഷിക്കാനും മുഖ്യമന്ത്രി കണ്ടെത്തിയ മാർഗം ആയിരുന്നു ഹിസ്ബുള്ള ഭീകരർക്ക് വേണ്ടി വാദിക്കുക എന്നുള്ളത്. കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് സ്ത്രീകളും പുരുഷന്മാരുമാണ് ഇസ്രായേലിൽ പലതരത്തിലുള്ള ജോലി ചെയ്ത് ജീവിതം കരുപ്പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് രംഗത്തും പഠന മേഖലകളിലും കെയർ ടേക്കേഴ്സായും വൃദ്ധജനങ്ങളെ പരിചരിക്കാനും കൃഷി ജോലികൾക്കായും വലിയ തുക കടമെടുത്താണ് ഇവരിൽ പലരും ഇസ്രായേലിലേക്ക് പോയിരിക്കുന്നത്. അവർക്ക് വേണ്ട സംരക്ഷണവും ഏറ്റവും മികച്ച ശമ്പളവും ആനുകൂല്യങ്ങളും എല്ലാം israel കൊടുക്കുന്നുമുണ്ട്. കേരളത്തിൽ നിന്നുള്ള ആയിരക്കണക്കിന് മലയാളികൾ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന israel രാജ്യത്തെ തീവ്രവാദ ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കാൻ ആ രാജ്യം ജീവൻ മരണ പോരാട്ടങ്ങൾ നടത്തുമ്പോൾ അവരെ യാതൊരു കാരണവുമില്ലാതെ ഒരു വർഷത്തോളം തുടർച്ചയായി ആക്രമിക്കുന്ന ഹിസ്ബുള്ളയെ ന്യായീകരിച്ചും പിന്തുണച്ചും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയും സംസാരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ ഇസ്രായേലിലെ മലയാളികളെ കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. കാരണം ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ ഉയരുന്ന പ്രസ്താവനകളും എതിർപ്പുകളും israel സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യ എന്ന രാജ്യം ഇസ്രായേലിന് നിരുപാധിക പിന്തുണ നൽകുമ്പോഴും ഇന്ത്യയിലെ കേരളം എന്ന സംസ്ഥാനത്തിലെ ഭരണത്തലവൻ തന്നെ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്ന കാര്യം israel പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിനാൽ തന്നെ തങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് അവരെ വിമാനം കയറ്റിവിടാൻ israel നിർബന്ധിതരാകുമോ എന്ന ആകുലതയിൽ നീറിപ്പുകയുകയാണ് ഇസ്രായേലിലെ മലയാളി സമൂഹം. കേവലം തങ്ങളുടെ വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ വേണ്ടി മാത്രം തലമറന്ന് എണ്ണ തേക്കുന്ന ഇത്തരം ഭരണാധികാരികളെ കുറിച്ച് നാം എന്താണ് പറയേണ്ടത്?
ഏത് ഭീകരനെ ന്യായീകരിച്ചാലും വെള്ള പൂശിയാലും വേണ്ടില്ല, ഇസ്ലാമിക വോട്ട് ബാങ്കുകൾ പിടിച്ചു നിർത്തണമെന്നും അധികാരത്തിൽ വീണ്ടും അള്ളിപ്പിടിച്ച് തുടരണമെന്നുമുള്ള പിണറായിയുടെ ഈ ബാലിശമായ നീക്കങ്ങൾക്കെതിരെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കിടയിൽ നിന്ന് കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് കാര്യമായി ഒരു മനുഷ്യനും പലസ്തീനിലോ lebanon ഇലോ ജോലി ചെയ്യുന്നില്ല. പക്ഷേ എന്നിട്ടും പിണറായി കരയുകയാണ് അവർക്ക് വേണ്ടി. അതേസമയം ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്ന ഇസ്രായേലിനെ മുഖ്യമന്ത്രി വെറുപ്പിക്കുകയും ചെയ്യുകയാണ്. hamas ഇനെ പിന്തുണയ്ക്കുകയും അവർക്ക് വാഴ്ത്തുപാട്ടുകൾ പാടുകയും കേരളത്തിൽ പഠിക്കാൻ വന്ന പലസ്തീനി ദമ്പതികളെ യുദ്ധത്തിനിടയിൽ കേരളീയം പരിപാടിയിലേക്ക് വിളിച്ചു വരുത്തി ആശ്വസിപ്പിക്കുകയും ആദരിക്കുകയും ചെയ്ത തരം നടപടികളാണ് പിണറായിയും പാർട്ടിയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ നിന്ന് ഇസ്രായേലിൽ പോയി ജോലി ചെയ്യുന്ന പൗരന്മാരോട്, സ്വന്തം പൗരന്മാരോട് ഇതിൻ്റെ പകുതിയെങ്കിലും സ്നേഹവും കരുതലും പിണറായിയും കൂട്ടരും കാണിക്കേണ്ടതായിരുന്നു.